Welcome Devadarshan on stage.
എന്റെ പൊന്ന് സ്റ്റൈല് കൂടി കൂടി വരുന്നു.
അണ്ണാ നീ വല്ല പാർട്ടി വല്ലതും ചേർന്നായിരുന്നാ?
ഇത് എവിടെയാണത്?
ഇല്ല,
ഇല്ലേ? ഇതുപോലത്തെ ഇങ്ങനെ ഇത് കോട്ടൊക്കെ ഇട്ടോണ്ട് വരുന്നു,
ഭയങ്കരമായിട്ട് ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലേ മറ്റേ
അങ്ങനെയും തോന്നുന്നുണ്ട്.
അത് ഇണാന്ന് പറഞ്ഞ സിനിമയിലെ
ഏ
ഏ
ഇണാന്ന് പറഞ്ഞ സിനിമയിലെ നടന്റെ കോസ്റ്റ്യൂം.
ഓക്കെ,
പിന്നെ കുർബാനയ്ക്കുള്ള പാട്ടൊക്കെ പിള്ളേർ ഇങ്ങനെ ഇടുന്ന കാണാം.
ആ ശരിയല്ലേ?
ആ അതെ
ഓ അത് ശരി.
ഞങ്ങൾ കാറ്ററിങ്ങിന് പോയപ്പോഴും ഇങ്ങനെ ഇട്ടു അല്ലേ?
പിന്നെ അണ്ണാ എന്തുണ്ട് വിശേഷം പറ.
ഞാൻ സ്കൂളിലെല്ലാം പോയി.
സ്കൂളിലൊക്കെ പോയി? ആ ആ
ആ
അത് വലിയൊരു കാര്യമാണ് അല്ലേ?
എന്നിട്ട് എന്തായി?
പുതിയൊരു വിശേഷം.
അതെ.
ഹായ് പറയണേന്നെല്ലാം പറഞ്ഞു
അല്ലേ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു സെക്കൻഡ്.
സ്കൂളിലെ കുട്ടികൾ.
എന്റെ ജ്ഞാനദൃഷ്ടി തുറന്നു.
അയ്യോ ഇപ്പൊ പറയും,
ഉം
ആ മൈക്ക് പോകരുത്.
അത് വലിച്ചകത്ത് കയറ്റും. അപ്പൊ
Government U P school Nadapuram,
ആണോ?
ആണോ? ആണെങ്കിൽ അല്ലെങ്കിലും കൈയടിക്കാം.
അയ്യോ വീണ്ടും.
Bindu V A teacher.
അയ്യോ
തിരിഞ്ഞ്
ഇനിയും വലിച്ചെടുക്കുക.
Class ടീച്ചറല്ലേ?
ഇതെവിടെ?
ക്ലാസ് ടീച്ചറല്ലേ?
ആ
അയ്യോ
ആഹാ, അണ്ണൻ ആള് കൊള്ളാലോ.
പിന്നെ
ഇത് എങ്ങനെയല്ലേ ഇങ്ങനെ?
ആരാടാ ഈ ശിവാനി?
ഏ റിമിമോളെ,
ആരാ ഈ ശിവാനി?
ആഹാ
ശിവാനി.
അത് അത് ക്ലാസ്സിലുള്ള ഗേൾസിലല്ലേ
ആരാ ശിവാനി?
ആഹാ
ആ
കുട്ടിയാ.
നിന്റെ ഗേൾഫ്രണ്ട് ആണോ?
അല്ല അല്ല
ഏ
ഏ
അല്ല, എന്റെ ഗേൾഫ്രണ്ട് ഒന്നുമല്ല.
ഏ
പിന്നെ
ആരാടാ ഈ ഋതുദയ?
പോയി, എല്ലാം പോയി, എന്റെ ഇൻട്രസ്റ്റേ പോയി.
ഇനിയുണ്ടതേ
അണ്ണാ റിമിമോള് അവിടെ
എന്നെ ദേ വേറെ നിന്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ എന്റെ ശരീരത്തിലോട്ട് ഇങ്ങനെ വരികയാണ്. നിധിഖ്യാതം.
നൈറ്റിക്ക നൈറ്റി.
അതൊക്കെ ശകലം തെറ്റിപ്പോയി.
അത് കുറച്ച് കേറി പോയുള്ളൂ,
സ്പെല്ലിംഗ് ഒന്നാ.
ആ യാദവ് ശരിയാണോ?
പകുതി പുറത്തായിരുന്നു. അതാ പേര് തെറ്റി.
ആ
ആ പിന്നെ ഒരു പാട്ട് വെച്ചുള്ളൊരുത്തൻ കേറി വന്നോണ്ടിരിക്കുകയാണ്, ഘനശ്യാം.
ആ അതും ശരിയാ.
എടാ ഇതുവരെ
ഇതുവരെ ശരിയാണോ?
വളരെ ശരിയാ.
വളരെ ശരിയാണ്.
വളരെ ശരിയല്ലേ?
ആ,
ആ
ആ
മുൻകൂട്ടി കാണും എല്ലാം, എല്ലാ പഴയ കാര്യങ്ങളും എല്ലാം ചകഞ്ഞെടുക്കും.
എനിക്ക് ഇന്ന് എന്തോ ഒരു ചൈതന്യം ഉണ്ടായിരുന്നു കണ്ടപ്പോളെ.
ഇതുണ്ട്. ഉം
അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ തുറന്നു പറയും, ചോദിക്കുന്ന
ഈ ശിവാനിയുടെ
തുറന്നു പറഞ്ഞു,
എല്ലാം
എല്ലാം തുറന്നു പറഞ്ഞോ.
കാര്യമൊക്കെ പറഞ്ഞേക്ക്.
തുറന്നു പറഞ്ഞോ, എല്ലാം
എല്ലാം അങ്ങ് പറഞ്ഞു.
നിന്നെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് മൊത്തത്തിൽ.
തുറന്നു പറഞ്ഞേക്കും. എന്നാ എല്ലാം പറഞ്ഞു, ഉള്ളിലുള്ളതൊക്കെ അറിയും.
ശിവാനി
എനക്കൊന്നുമില്ല.
അത് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ആ
ഇഷ്ടമാണോ അല്ലേ? ഇത്രയും ഞാൻ എന്റെ ദിവ്യ ദൃഷ്ടിന്ന് ഞാൻ ഒപ്പിയെടുത്തിരിക്കുകയാണ്.
ആ, ദിവ്യനാ പൊരിച്ച കോഴീനെ പറപ്പിച്ചിട്ടുണ്ട്. ആ കണ്ട,
മൊയ്തു കെ ടീച്ചർ
മൊയ്തു മാഷ.
ആ അത് തന്നെ, ടീച്ചർന്ന് വെച്ച മാഷ്.
ടീച്ചർ എന്ന് പറഞ്ഞ മാഷ് അധ്യാപകൻ.
ആ അത്
പിന്നെ വരുന്നുണ്ട്, പടപടാന്ന് വരുന്നു ഗീത,
ആ അതും ശരിയാ.
രമ്യ,
ഇത് സാറേ, ഇത് ടീച്ചേഴ്സ്
വേണ്ട സാർ, സാർ വേണ്ട.
ഏ
മാത്രമാണല്ലോ ഉള്ളി കയറുന്നത്.
അവനാകെ എന്റെ കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കണ്ട, പോട്ടെ.
മാഷ അഷ്റഫേ, അഷ്റഫ്
അവൻ ഭയങ്കര
ആ
പക്ഷെ ഒരു താക്കോലെടുത്ത് കൊടുക്കരുത് ചേച്ചി.
എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഈ
എന്നെ പിടിച്ചോ. ആ
എടാ നീ പറഞ്ഞേക്കടാ, പോയോ അത്?
ഇപ്പൊ ശരി, ഇപ്പൊ പെട്ടെന്ന്.
ശരിയായി,
കണ്ണടക്കടാ, കണ്ണട.
അടയ്ക്കടാ.
വരട്ടെ വരട്ടെ
ആരി ആരി
ആര്
വരട്ടെ.
ആര്?
ഹുംബൾ സ്വാഹ ജിം ബും ബാ.
ആരാ?
എന്നെ നോക്ക്. ഉം ഉം
ഏ? ആരാടാ?
ടീച്ചർ,
ഏത് ടീച്ചർ?
ബിന്ദു ടീച്ചർ.
ബിന്ദു ടീച്ചർ.
ഇപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ അണ്ണാ?
ആ ആ
അപ്പൊ ഞാനീ താഴോട്ട് പറഞ്ഞ ശിവാനി ഋതുവൊക്കെ സത്യമല്ലേ?
അത് സത്യ.
ടീച്ചർ വന്ന സ്ഥിതിക്ക് ടീച്ചറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് എന്റെ അണ്ണൻ അവിടെ?
അണ്ണൻ നല്ല മിടുക്കനാണ്.
ടീച്ചർ ഉണ്ടെന്ന് വിളിക്കുന്നപ്പോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോ ദേവദർശ അണ്ണനാണ്.
ആ
അണ്ണൻ.
ആ
അണ്ണനാണ്. അതെ.
കഴിഞ്ഞ ദിവസം കൂടി
ആ
ആ
ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ
അപ്പൊ പറഞ്ഞത് ഞാൻ നമ്മുടെ അണ്ണൻ വന്നിട്ടുണ്ട് എന്നാണ് എല്ലാ കുട്ടികളും പറഞ്ഞത്.
യു പി സ്കൂൾ നാദാപുരത്തിന്റെ അണ്ണൻ പോരടാ, ഇനി എന്ത് വേണം?
അഭിമാനം. അതെ,
തീർച്ചയായും.
ടോപ്പ് സിംഗറിന്റെ അണ്ണൻ
അതെ. പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ബാക്കി ആൾക്കാരെ കൂടെ വിളിക്കാം. ഇവന്റെ യഥാർത്ഥ സ്വഭാവം അറിയണമല്ലോ. നിനക്ക് ആരെ വേണം പറഞ്ഞോ, നീ
കണ്ണടച്ചോ.
ആരെ കൊണ്ടുവരണപ്പോ?
പറഞ്ഞോ.
നൈതികിന
ഏ
ഏ
നൈതികിനെ കൊണ്ടുവരാൻ പറ്റുമോ?
നൈതിക്കിനെ കൊണ്ടുവന്ന് ഞാൻ ശിവാനിയും കൊണ്ടുവരും, വേണോ?
ഏ
ആ,
അയ്യോ, എന്നാ അവൻ അവിടെ ഇരുന്നോട്ടെ.
ശിവാനി കൊണ്ടുവന്ന. അതെ
എന്നാ ഗണശ്യാമനെ ഗണശ്യാമനെ കൊണ്ട്.
അതോ ടീച്ചേഴ്സ് വേണോ?
അവനെ കൊണ്ടുവന്നാലോ ശിവാനിയെ കൊണ്ടുവരും.
കുട്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കുട്ടികളെയും കൂടെ വിളിക്കും.
അതെ.
പിന്നെ ഞാനാരെയാ വിളിക്കണം?
ഇപ്പൊ ടീച്ചർ വന്നു, മാഷ് ആര് ആര് വേണമെന്ന് വെച്ചാൽ ഞാൻ വരുത്താം.
മൊയ്തീൻ മാഷി.
മൊയ്തീൻ മാഷ്. ഒരു കാര്യം ചെയ്യാം, നീ കണ്ണടച്ചു. ഊ ഊ
പക്ഷെ എനിക്ക് വലിയ വിശ്വാസമില്ല ആ മൊയ്തു മാഷ് വരുന്നെന്ന്.
മൊയ്തി മാഷ് വരുമെന്ന് തോന്നില്ല. എല്ലാവർക്കും ഇപ്പൊ വരാൻ പറ്റൂലല്ലോ.
കാരണം ആ സാറ് ഒരു പ്രാവശ്യം
മോനെ മൂന്ന് പ്രാവശ്യം മൊയ്തീൻ മാഷെ മൊയ്തീൻ മാഷെ മൊയ്തീൻ മാഷെ എന്ന് വിളിക്കൂ.
മൊയ്തി മാഷേ, മൊയ്തു മാഷേ, മൊയ്തു മാഷേ.
ഏ വരുന്നില്ല, ഏ
കണ്ണു തുറന്നോ,
വന്നിട്ടില്ല വന്നിട്ടില്ല.
വരുന്നില്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
കണ്ണു തുറന്നോ.
പറഞ്ഞില്ല, കണ്ണു തുറന്നോടാ.
കണ്ണുറന്നോ?
അയ്യോ.
മാഷെ ഇവൻ എങ്ങനെയുണ്ട്? അണ്ണൻ എങ്ങനെയുണ്ട്?
ഇത് ഇതുപോലെ തന്നെ ഇപ്പൊ കുറെ മാറ്റം വന്നു അല്ലേ?
ആ
ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നില്ല സാറിനോടൊക്കെ.
ആ
ആ നേരത്തെ മിണ്ടത്തില്ലായിരുന്നു.
ആ നേരത്തെ അത്രയും ഇല്ലായിരുന്നു.
ആ ആ
പക്ഷെ നന്നായിട്ട് പാടും. ഞങ്ങളെ രാവിലെ പ്രാർത്ഥനയും അതുപോലെ ദേശീയാനൊക്കെ ദേവദർശി ഉണ്ടാകുമ്പോ അതൊരു ഉന്മേഷമാണ് ക്ലാസ്സിനൊക്കെ.
ഉം ഉം.
ഞാനൊരു ദിവസം ക്ലാസ്സിൽ ചോദിച്ചു, ദേവദർശി നിങ്ങളെ വിളിക്കാറുണ്ടോ? അപ്പൊ അവന് വലിയ ലെവലിലെത്തിപ്പോയി, ഇനി ഇങ്ങോട്ടൊന്നും നമ്മളായിട്ടൊന്നും മൈൻഡ് ചെയ്യൊന്നുമില്ലെന്ന് പറഞ്ഞു കുട്ടികള്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വ്യാഴാഴ്ച സ്കൂളിൽ വന്നപ്പോ കുറച്ച് കുട്ടികൾ എന്റെ അടുത്ത് വന്ന്, അണ്ണൻ വന്നു സാറേ, അണ്ണൻ. അപ്പൊ പെട്ടെന്ന് അല്ല, ആ ഏതണ്ണൻ? അപ്പൊ എം ജി സാറിന്റെ അണ്ണൻ.
അത് കഴിഞ്ഞ് നേരെ ക്ലാസ് പോയി. ക്ലാസ് പോയപ്പോ ഇതേ വഴി തന്നെ വളരെ കൃത്യമായിട്ട് ആ രണ്ടാമത്തെ ബെഞ്ചില് അവന്റെ അതേ സീറ്റിൽ തന്നെ പോയിരുന്ന് വളരെ
മിടുക്കനാ,
അതെ.
മിടുക്കനാണ്.
കാരണം പാട്ടിലും പഠിത്തത്തിലും ഒക്കെ മിടുക്കനാണ്. അപ്പൊ മോനെ എന്തായാലും ഇത്രയായില്ലേ, ഇത്രയും പേരെ കൊണ്ടുവന്നില്ലേ?
പിന്നെ ഈ
ആ
ആ
റിമി റിമി മോളുടെ പേരിൽ നിങ്ങൾ അതൊരു ഇഷ്യൂ ആക്കരുത് കേട്ടോ.
റിമി മോള്,
ഇല്ല ഇല്ല
ഞങ്ങളത് ഇവിടെ വെച്ച് തീർക്കുന്ന ഒരു കാര്യമാണ്, പുറത്തോട്ട് ഞങ്ങൾ കൊണ്ടുപോയില്ല.
ആ ഇല്ല ഇല്ല, ഇവർക്ക് യാതൊരു
റിമി മോളെ, നമുക്കിനി ബാക്കി മൂന്ന് പേരെ കൂടെ ഒന്ന് വിളിക്കാം.
മൂന്ന് പേരുണ്ട്. ആ,
നീ കണ്ണടയ്ക്ക്.
എന്റെ ഒരു ദിവ്യദൃഷ്ടിയിൽ മൂന്ന് പേരെ ഞാൻ കാണുന്നത് ഗീത ടീച്ചർ, രമ്യ ടീച്ചർ, അഷ്റഫ് മാഷ്. അല്ല,
അടിക്കല്ലേ അടിക്കല്ലേ, കണ്ണു തുറന്നോ കണ്ണു തുറന്നോ കണ്ണു തുറന്നോ, അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
അടിക്കില്ലേ ഞങ്ങളുടെ കൊച്ചിനെ അടിക്കില്ലേ? എടാ, ഈ സ്കൂള് മൊത്തം വന്നേക്കണ്.
ആരാടാ?
ഇതൊക്കെ ആരാടാ?
ആരൊക്കെയാ?
ഇത് ഗീത ടീച്ചർ,
ആ
ആ
രമ്യ ടീച്ചർ, അഷ്റഫ് മാഷ്.
ആ
ആ
അഷ്റഫ് മാഷിനെ കണ്ടിട്ട് കീരിക്കാടൻ ജോസിനെ പോലെയൊക്കെ അല്ലേ?
ഞാൻ അതുകൊണ്ട് സൈഡിൽ ഒതുങ്ങി, ഞാൻ ഒതുങ്ങി.
മാഷ് ഒരു ഒന്നൊന്നര നിപ്പ.
മാഷ് മാഷ് കാര്യം ചെയ്തോളൂ.
എടാ, ഇവര് ടീച്ചർമാരെയൊക്കെ നിനക്ക് അറിയില്ലേ? ഒരു പരിചയമില്ലാത്തവര് നിൽക്കുന്ന ഏത് സബ്ജക്റ്റാ പറ, എന്നാ കേക്കട്ടെ, നോക്കട്ടെ.
അതെ.
ബിന്ദു ടീച്ചർ ഗണിതം,
ആ, ഗണിതം. ആ,
മൊയ്തു മാഷ് സയൻസ്, ബേസിക് സയൻസ്.
ഉം ഉം
Geetha teacher Malayalam.
ആ,
വേറെ വിഷയമില്ല, വേറെ രണ്ടാളും വിഷയമില്ല ക്ലാസ്സിൽ
ഏ ഒരു വിഷയമില്ല.
അവനൊരു വിഷയമില്ല,
ഇല്ല.
അവർക്കൊരു വിഷയമില്ലല്ലേ.
നിങ്ങളുമായിട്ടൊരു വിഷയം ഉണ്ടാക്കല്ലേ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു അതിശയ വ്യക്തിയാണല്ലേ ഈ അണ്ണൻ നിങ്ങളുടെ സ്കൂളില്.
അതെ.
തീർച്ചയായിട്ടും സാർ, ഒരു നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് തരണം എന്നുള്ളത്. കാരണം വെച്ചാൽ കുറച്ചൊരു ഇൻട്രോവേർട്ടായ മോനെ ഇപ്പോ മെഞ്ഞാന്ന് വന്നപ്പോഴ് ഉണ്ടായിരിക്കുന്ന ഒരു ഒരു എക്സ്പ്ലോറിങ് സംതിങ്, ഒരു ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക് നമ്മൾ തരേണ്ട ഒരു.
മാറ്റം. Thank you.
Thank you.
Ramya ടീച്ചർക്ക് എന്താ പറയാ?
നമ്മളെ സ്കൂളിലൊരു കുഞ്ഞു കുട്ടീനെ കാരണം ഇത്രയും വലിയ വേദിയിൽ എത്താൻ പറ്റിയ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതാണ്.
അതെ, ഒന്നിനെ നമ്മൾ ചെറുതായി കാണ.
പറഞ്ഞു ഗീത ടീച്ചറാണ് മലയാളം പഠിപ്പിക്കുന്നത്.
അതെ, ഞാനൊരു മലയാളം മലയാളം പഠിപ്പിക്കുന്നതാണ്.
ആ ആ
അപ്പോൾ ഞാൻ മിടുക്കനായിരുന്നു,
ഉം
ഉം
പിന്നെ ഈണൊക്കെ കണ്ടെത്താനും കവിതയ്ക്കൊക്കെ ഈണം കണ്ടെത്താനും.
ഉം
ഉം
പക്ഷെ ഞങ്ങൾക്ക് ഏറെ സങ്കടം വരുന്നത് ഞങ്ങളുടെ സ്കൂളിന്റെ പ്രെയർ,
ആ ആ
ആ
അത് ഇവനായിരുന്നു പാടുന്നത്, അത് നഷ്ടപ്പെട്ടു.
പാടുന്ന
അത്
കുഴപ്പമില്ല, എന്താന്ന് വെച്ചാൽ ഞാൻ വരാം. അവൻ ഇവിടെ കലക്കില്ലേ ഇവിടെ?
അതെ,
അവൻ വരും.
ആ ആ
ഒരു ചെറിയ വെക്കേഷനിലാന്ന് വിചാരിച്ചാ മതി ഇപ്പൊ.
അതെ, നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാൻ മാതിരി.
പിന്നെ ഈ മോൻ കാരണമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
അതെ.
ആ അതെ.
അതിൽ സന്തോഷമുണ്ട്, ഏറെ അഭിമാനം.
അപ്പൊ മോനെ, ദേ ടീച്ചേഴ്സ് എല്ലാവരും വന്നു, മോന് വേണ്ടപ്പെട്ടവരെല്ലാരും ഉണ്ട്. ഇന്ന് മോൻ ഏത് പാട്ടാ പാടുന്നേ?
വെള്ളിച്ചില്ലും വിതറി.
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞേ.
Music A T Ummer sir, പിന്നെ ലിറിക്സ് ബിച്ചു തിരുമല സാറ്, പാടിയത് കൃഷ്ണേന്ദ്ര സാർ.
ആ ആ ആ ആ, നല്ലൊരു പാട്ടാണ്, നല്ല ബ്യൂട്ടിഫുൾ സോങ് ആണ് കേട്ടോ. മോൻ അത് നല്ല മനസ്സിരുത്തി പാടണം. ഏ ഇവരൊക്കെ കൂടെ നിൽക്കുന്നതാണ്. സ്കൂളും പ്രദേശവും ഒക്കെ അണ്ണന്റെ ആരാധകരാണ്. ഇനി എന്ത് വേണം?
ഫുൾ സപ്പോർട്ടാണ് അവര്.
ഞങ്ങൾ ഞങ്ങളുടെ വേറെയും അധ്യാപകരുണ്ട്, അവർക്കൊക്കെ വേണ്ടി ഒരു പ്രതീതിയായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അവൻ്റെ ഒപ്പം പഠിക്കുന്ന സ്കൂളിലെ മറ്റു കുട്ടികളും, അതുപോലെ S M C P T A ഭാരവാഹികൾ എല്ലാവർക്കും, ആ നാട്ടുകാർ, രക്ഷിതാക്കൾ എല്ലാവരെയും പ്രതിനിധീകരിക്കുന്നു.
എല്ലാവർക്കും ഒരു വലിയ ഹായ്.
പ്ര- എല്ലാരെയും പ്രതിനിധീകരിച്ച് അല്ലേ? അതെ.
അപ്പൊ thank you very much. Thank you.
Okay, അപ്പൊ Anna all the best.
Thank you.
റിമിമോളെ പാടട്ടെ?
ഓ, ഇപ്പോഴെങ്കിലും നീ വിളിച്ചല്ലോടാ.
ഏ
Oh
എടാ നീ പാടി ചക്കരെ.
ഓക്കെ, അപ്പൊ അണ്ണ
റിമിമോക്ക് വേണ്ടിയാണ് ഈ പാട്ട്.
ഏ ആ ആ
അല്ല അങ്ങനെയല്ല, ചോ- അവന് ഇനി ആണോ?
അതേന്ന്
എല്ലാം എനിക്ക് തന്നെയാണോടാ? Thank you ചക്കരെ.
അതോ
ചിലപ്പോ ഇത്
ഏ
ഇതില് വേറൊരു നായികയുണ്ട്.
ആ
ആ ഡാൻസ്
ശിവാനി.
ശിവാനിയാ?
അല്ല അല്ല, ഡാൻസർ ഡാൻസർ.
ഉം.
ആ
ആ,
ആ
അതുകൊണ്ട് ഞാനത് ഉൾക്കൊള്ളണം എന്ന്
ആ
അക്സെപ്റ്റ് ചെയ്തോണം.
മനസ്സിലായി മനസ്സിലായി
പെട്ടെന്ന് കാണുമ്പോ ഒരു ഷോക്ക് ആവരുത് അതൊരിക്കലും റിമി Mock.
മനസ്സിലായി മനസ്സിലായി.
All the best.
Anna all the best. ഞാൻ ദേ അഷ്റഫ് മാഷിന്റെ കൂടെ ഉണ്ടാവും. ജീവിതത്തിൽ കുറച്ച് കണക്കൂട്ടലുകളെ പറ്റി പഠിക്കാനുണ്ട്. മാഷ് വാ, മാഷ് വന്നോളൂ.
കണക്കൂട്ടൽ തെറ്റരുത് കേട്ടോ.
അതെ, നമുക്കൊന്ന്
Thank you.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ കിലുങ്ങുന്ന ചിരിയിൽ മുഴുവർണ്ണ പീലികൾ, ചിറകുള്ള മിഴികൾ, നനയുന്ന പൂവുകൾ, മനസ്സിന്റെ ഓരം ഒരു മലയടിവാരം, അവിടൊരു പുതിയ പുലരിയോ അറിയാതെ മനസ്സറിയാതെ വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. അനുവാദമറിയാൻ അഴകൊന്നു നുള്ളുവാൻ, അനുവാദമറിയാൻ അഴകൊന്നു നുള്ളുവാൻ, അറിയാതെ പിടയും വിരലിന്റെ തുമ്പുകൾ അതിലോലലോലം അത് മതിമൃദുഭാരം, അതിനൊരു പുതിയ ലഹരിയോ അറിയാമോ നിനക്കറിയാമോ? വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, സംഗമം.
അയ്യോ, എടാ കണ്ണെടുക്കടാ.
അടിപൊളി.
കലക്കി മോനെ, കലക്കി. അണ്ണാ ഇച്ചിരി കൂടി പോയി. റിമി കുഴപ്പമില്ലല്ലോ?
ആ, എനിക്ക് വല്ലാണ്ട് സാരല്ല, പോട്ടെ.
പോട്ടെ അല്ലേ, പോട്ടെ. ആ, എന്തിനാ വയ്യേ?
അതല്ല അതല്ല, നൂറ് നൂറ് തരണ്ടേ? നൂറ് അത് ചില സംഗതികൾ പോയി.
നൂറ് ആ, നൂറ് ഞങ്ങൾ എണ്ണീറ്റെന്നുള്ളതല്ലേ ഉള്ളൂ.
നൂറ് തരേണ്ടതായിരുന്നു. ചില സംഗതികൾ
നൂറ്
സംഗതികളൊക്കെ
പോയി.
നൂറ്
പോയെന്ന്
തരണ്ടാന്ന്.
തന്നില്ലല്ലോ ഞങ്ങക്ക്. ഞങ്ങളിനി പറയാൻ പോണേ ഉള്ളൂ.
അണ്ണന്റെ കണക്കൂട്ടല് തെറ്റി. അഷ്റഫ് മാഷേ വിളിക്കണോ? മാഷിനെ വിളിക്കണോ?
അതല്ല, നൂറ് വേണ്ടാന്നാ പറഞ്ഞ, എണീറ്റ് നിന്നോണ്ട്.
ആ
നൂറ് തരണ്ടാന്ന്.
മക്കളെ, ഞങ്ങൾ എണ്ണീറ്റ് നിന്നിട്ട്
അയ്യോ
നൂറ് കൊടുക്കാത്ത എത്രയോ പേരുണ്ട്.
നൂറ് കൊടുക്കാതെ തൊണ്ണൂറ്റൊമ്പത് കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റെട്ട് കൊടുത്തിട്ടുണ്ട്. But the performance as a whole മൊത്തത്തിൽ നോക്കുമ്പം വളരെ മനോഹരമായിരുന്നു. ഡാൻസേഴ്സും മോൻ്റെ ആക്ഷനും പാട്ടും പിന്നെ മേളിലുള്ള കുറേ സംഗതികളും വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ എങ്കിൽ ആ, എന്താണ് മുഴുവർണ്ണ പീലികൾ, ആ അവിടുള്ള കുറച്ച് ശ്രുതി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഒരു ലേശം അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. അതൊരു പ്രശ്നമല്ല.
അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞു.
എന്താ?
ദൈവത്താനെ ഞാൻ പറയുക, എന്റെ പ്രശ്നം.
ഈ നൂറ് തര.